ഇനി ഞാൻ പറയുന്നത് ഷിനിയുടെ അനുഭവമാണ്. നമ്മുടെ തൃമധുരം ഗ്രൂപ്പിലെ അംഗമാണ്. അപ്പോൾ നമുക്ക് സന്തോഷമായിട്ട് കേൾക്കാം. എല്ലാവരും തയ്യാറല്ലേ? കണ്ണടച്ചിരുന്ന് നമുക്ക് നമ്മളിലൂടെ സഞ്ചരിക്കാം. ഗുരുവായൂരിലെത്തിയ ഒരു പ്രതീതി നമുക്ക് സൃഷ്ടിക്കാമല്ലോ, അങ്ങനെ മനസ്സുകൊണ്ടെങ്കിലും. എനിക്ക് കഴിഞ്ഞ കുചേല ദിനത്തിൽ അന്ന് ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായിട്ടുള്ള അനുഭവമാണ്. എൻ്റെ മോൻ്റെ അനുഭവം കുചേല ദിനത്തിൻ്റെ അന്ന് തന്നെ സാറ് പറഞ്ഞിരുന്നു. ഉണ്ണിക്കുട്ടനെ ഞാൻ പ്രസവിക്കുന്നത് ഒരു കുചേല ദിനത്തിൽ അന്നായിരുന്നു. കൊല്ലം മുഖത്തല ശ്രീകൃഷ്ണസ്വാമിയുടെ അടുത്ത് നേർച്ച പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ മോനാണ് ഉണ്ണിക്കുട്ടൻ. ഇനി അനുഭവം പറയാം. കുചേല ദിനത്തിൻ്റെ അന്ന് മോനെയും കൊണ്ട് ഗുരുവായൂരിൽ പോകുമ്പോൾ നിർമാല്യം കണ്ട് തൊഴാൻ വലിയ ആഗ്രഹമായിരുന്നു അന്ന്. മോന് 11 വയസ്സ് തികയായിരുന്നു. ഇതുവരെയും മോൻ ഗുരുവായൂരിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോന് നിർമാല്യം കണ്ട് തൊഴാൻ സാധിക്കണമേ എന്ന് എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ പോകുന്ന ട്രെയിൻ രാത്രി 12:15 ഗുരുവായൂരിലെത്തുകയുള്ളൂ. പിന്നെ ഞങ്ങൾ കുളിച്ച് ക്ലോക്ക് റൂമിൻ്റെ സ്റ്റെപ്പിലിരിക്കുകയായിരുന്നു. മോനെയും കൊണ്ട് അണ്ണൻ കടയിൽ പോയി. ആ സമയം അമ്പലത്തിൽ അയ്യപ്പന്മാരുടെ ഭയങ്കര തിരക്കായിരുന്നു. ഏകദേശം വെളുപ്പിനെ 2 മണി സമയത്ത് കിഴക്കേ നട ഭാഗത്ത് നിന്ന് ഒരു അപ്പൂപ്പൻ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട് ചിറ്റൂരാണ്, എനിക്ക് പോകാൻ വണ്ടിക്കൂലില്ല, 60 രൂപ തരുമോ എന്ന് ചോദിച്ചു. ആ സമയം അവിടെ ഒരുപാട് പേരുണ്ടായിരുന്നു. അവിടെ നിന്ന് ആരോടും ചോദിക്കാതെയാണ് ഞങ്ങളോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, അപ്പൂപ്പൻ ഇത്തിരി നേരം നിൽക്ക്, അണ്ണൻ ഇപ്പോൾ വരും, അപ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പൂപ്പൻ എൻ്റെ അടുത്ത് വന്നിരുന്നു. അപ്പോൾ തന്നെ അണ്ണൻ വരികയും ചെയ്തു. അണ്ണനോട് കാര്യം പറഞ്ഞപ്പോൾ 100 രൂപ മോൻ്റെ കൈ കൊണ്ട് തന്നെ അപ്പൂപ്പന് കൊടുത്തു. അപ്പൂപ്പനെ കണ്ടാൽ 85 വയസ്സ് തോന്നിക്കും. കണ്ണ് രണ്ടും കൊഴിഞ്ഞിരിക്കുകയാണ്. അപ്പൂപ്പനോട് രാത്രിയിൽ ഉറങ്ങുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൂപ്പൻ പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ രാത്രിയിൽ ഉറങ്ങില്ല, ഇവിടെയെല്ലാം നടക്കുകയായിരുന്നെന്ന്. പക്ഷെ അപ്പൂപ്പനെ കണ്ടാലും ഉറങ്ങാത്തവരെ പോലെയാണ് തോന്നിയതും. അങ്ങനെ 100 രൂപ കൊടുത്തിട്ടും അപ്പൂപ്പൻ പോയില്ല. ഞങ്ങളെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, മോൻ്റെ ജന്മദിനമായതുകൊണ്ട് അവിടെ വരുന്ന ആർക്കെങ്കിലും ഒരു മുണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു ഒരു മുണ്ട് ഞാൻ മേടിച്ചിരുന്നു. അപ്പൂപ്പൻ പോകാതെ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ആ മുണ്ട് അപ്പൂപ്പന് കൊടുക്കാമെന്ന്. ഞാൻ അപ്പൂപ്പനോട് പറഞ്ഞു, ഇത്തിരി നേരം ഇവിടെ ഇരിക്കുവോ, കണ്ണനും ഞാനും കൂടി മോനെ അമ്പലക്കുളത്തിൽ കുളിപ്പിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പോയിട്ട് വരൂ, പോയിട്ട് വരൂ, ഞാൻ എത്ര നേരം വേണമെങ്കിലും ഇവിടെ ഇരിക്കാമെന്ന് അപ്പൂപ്പൻ പറഞ്ഞു. അപ്പോഴും മുണ്ട് കൊടുക്കുന്ന കാര്യത്തെ പറ്റിയൊന്നും അപ്പൂപ്പനോട് പറഞ്ഞില്ല കേട്ടോ. എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് അപ്പൂപ്പൻ ഇരുന്നത്. ചേച്ചിയോട് അപ്പൂപ്പന് 2 അമ്മമാരുണ്ടെന്ന് പറഞ്ഞു. മോനെ കുളത്തിൽ കുളിപ്പിച്ച് ഞങ്ങൾ വരുമ്പോൾ അപ്പൂപ്പൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അപ്പോഴും വലിയ സങ്കടമായിരുന്നു, മോന് നിർമാല്യം കാണാൻ പറ്റത്തില്ല എന്നോർത്ത്. ആ സമയം അമ്പലത്തിലെ നിർമാല്യത്തിന് നട തുറന്ന് ഭയങ്കരമായ നാരായണ ശബ്ദത്തിന്റെ ശബ്ദമായിരുന്നു. ആ സമയത്ത് മോൻ അപ്പൂപ്പന് മുണ്ട് കൊടുത്തു. കാൽ തൊട്ടു തൊഴുതു. മുണ്ടിന് ഞങ്ങൾ കൊടുത്തത് കവറിൽ പൊതിഞ്ഞാണ്, മുണ്ടാണെന്ന് പറഞ്ഞതുമില്ല. എന്നിട്ടും അപ്പൂപ്പൻ എന്നോട് ചോദിച്ചു, ഈ മുണ്ടിന് എത്ര രൂപയായെന്ന്. ഞാൻ മുണ്ട് വാങ്ങാൻ കടയിൽ ചെന്നപ്പോൾ ആദ്യം ഒരു മുണ്ട് കാണിച്ചു, പിന്നെ രണ്ടാമതൊരു മുണ്ട് കാണിച്ച് എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് വില കുറഞ്ഞ ഒരു മുണ്ടെടുത്തു. അപ്പൂപ്പൻ എൻ്റെ കയ്യിൽ പിടിച്ച് ചോദിച്ചു, എൻ്റെ നാട് എവിടെയാണെന്ന്. ഞാൻ പറഞ്ഞു, കൊല്ലമാണ്. എന്നോട് അപ്പൂപ്പൻ പറഞ്ഞത്, ഞാൻ മാതാ അമൃതാനന്ദമയി അമ്മയുടെ അടുത്ത് വരും, അപ്പോൾ മോളെ കാണാൻ വരാമെന്ന് പറഞ്ഞു. അപ്പൂപ്പൻ കിഴക്കേ നടഭാഗത്ത് തന്നെ പോയി. പോകുമ്പോഴേക്കും ആരുടെ അടുത്തും ഒന്നും ചോദിക്കാതെയാണ് പോയത് കേട്ടോ.
എൻ്റെ ചേച്ചി പറഞ്ഞു അപ്പൂപ്പന് മിഠായി കൊടുത്തില്ല എന്ന്. ഞാൻ പറഞ്ഞത് അപ്പൂപ്പന് പല്ലില്ലാത്തത് കൊണ്ട് കൊടുക്കണ്ട എന്ന്. അങ്ങനെ എന്നെ പറയിപ്പിച്ചതും ഭഗവാന്റെ കളിയായിരുന്നു. അതിന് കാരണം അന്നത്തെ ദിവസം മോൻ്റെ അനുഭവം സാറ് പറഞ്ഞല്ലോ. അതിൽ ഞാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ വർഷത്തെ മോൻ്റെ ജന്മദിനം ഗുരുവായൂരിലാണ്, അവിടെ വരുന്ന ഭക്തർക്ക് മിഠായി കൊടുക്കണമെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ അകത്ത് ചെന്നിട്ടും അവിടെയും മിഠായി വെക്കാൻ പറ്റിയില്ല. മിഠായിയുടെ കാര്യം ഞങ്ങൾ മറന്നുപോയി. പക്ഷേ ഭഗവാന്റെ ഭക്തർക്ക് എല്ലാം കൊടുക്കാൻ പറ്റി. ഞങ്ങൾ തിരിച്ച് പടിഞ്ഞാറേ നടയിലെത്തിയപ്പോൾ അമ്മയ്ക്ക് കുഴഞ്ഞു വന്ന് അവിടെ സ്വല്പം നേരം ഇരുന്നു. അപ്പോൾ അതുവഴി കുചേലന്റെ വേഷത്തിൽ ഒരാളും കൂടെ കുറേ ആൾക്കാരും കൂടി നടന്നു വരുന്നു. അതുകൊണ്ട് ഞാൻ മോനെയും കൊണ്ട് അവരുടെ അടുത്ത് ചെന്ന് മോനെ കൊണ്ട് മിഠായി കുചേലന് കൊടുപ്പിച്ചു. ആ മിഠായി മോൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ചില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, എൻ്റെ മോനെ കുചേല ദിനത്തിൻ്റെ അന്ന് പ്രസവിച്ചതാണ്. മോന് 3 വയസ്സ് വരെ അവിലും പഴവും പൊരിയും മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. മോൻ്റെ മുടി കുചേലൻ്റെ പോലെ പുറകിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഭഗവാനെ നേർച്ച പറഞ്ഞ് കിട്ടിയതാണെന്നും പറഞ്ഞു. അത് കേട്ട് കുചേലൻ്റെ വേഷത്തിൽ വന്ന ആള് മോനെ ചേർത്ത് പിടിച്ചു. മോൻ്റെ കയ്യിൽ നിന്ന് മിഠായിയും വാങ്ങി മോൻ കാൽ തൊട്ട് തൊഴുതു. മോൻ്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണ് ഓരോ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ അടുത്ത് വന്ന് മുണ്ട് വാങ്ങിച്ച അപ്പൂപ്പൻ ഭഗവാനാണെന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് തിരിച്ചറിഞ്ഞു. അപ്പൂപ്പൻ്റെ സ്ഥലം ചിറ്റൂരാണെന്ന് പറഞ്ഞത് ഞങ്ങൾ പാലക്കാട് ചിറ്റൂരാണ് എന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് നമ്മുടെ ഗ്രൂപ്പിൽ എറണാകുളത്ത് ചിറ്റൂർ എന്ന സ്ഥലത്ത് ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങളുടെ അടുത്ത് വന്നത് ഭഗവാൻ തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. എൻ്റെ ചേച്ചിയുടെ അടുത്ത് ചിറ്റൂരപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞത്, അന്ന് ഞങ്ങൾ മോനെ കുളത്തിൽ കുളിപ്പിക്കാൻ പോയപ്പോൾ ചേച്ചിയാണ് അപ്പൂപ്പൻ്റെ അടുത്തിരുന്നത്. അപ്പൂപ്പന് ഭയങ്കരമായ വെണ്ണയുടെ മണമായിരുന്നെന്ന്. എൻ്റെ മോന് നിർമാല്യം കണ്ട് തൊഴാൻ പറ്റണേ എന്നായിരുന്നു ഭഗവാനോട് പ്രാർത്ഥിച്ചത്. പക്ഷേ ഭഗവാൻ തന്നെ നിർമാല്യത്തിന് അമ്പലം തുറന്നപ്പോൾ എൻ്റെ മോൻ്റെ കയ്യിൽ നിന്ന് മുണ്ടും വാങ്ങിച്ച് കിഴക്കേ നടയിലോട്ട് പോയി. എൻ്റെ ആഗ്രഹം ഭഗവാൻ ഞങ്ങളുടെ മുമ്പിൽ വന്ന് സാധിച്ചു തന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവത്തിൽ എന്താണ് പറയുക, ഞാൻ പറയാറില്ലേ, ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ജീവജാലങ്ങളെയും ഭഗവാന്റെ ആ ഒരു സൃഷ്ടിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഗുരുവായൂർ മൊത്തം നമുക്ക് ആ ഒരു പ്രതീതിയാണ് ഉണ്ടാവുക അല്ലേ. ആ അപ്പൂപ്പൻ ഇവരെ സന്തോഷിപ്പിക്കാനായിട്ട് ഇവരുടെ അടുത്ത് വന്നു. അത്രയും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ് വന്നത് ഗുരുവായൂരിൽ. ഗുരുവായൂരിൽ വന്നു കഴിഞ്ഞാൽ ഭഗവാനെ ഒരിക്കലും ഭഗവാൻ എന്താണ് നമ്മളെ നിരാശപ്പെടുത്തില്ല. അങ്ങനെ ഒരു മനോഹരമായ അനുഭവമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട് ഈ അനുഭവം ഞാൻ പറഞ്ഞത്, മകൻ ജനിച്ചതും കുചേലൻ്റെ ദിനത്തിലാണെന്നും ആ കാര്യങ്ങളൊക്കെ എനിക്കിപ്പോഴാണ് കൃത്യമായിട്ട് ഓർമ്മ വന്നത്. എന്തായാലും സന്തോഷം, എല്ലാവരിലേക്ക് എത്തിക്കുക. അനുഭവങ്ങൾ അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇൻബോക്സ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അനുഭവം പറയും, പറഞ്ഞു പറഞ്ഞു കൊണ്ടേ മുന്നോട്ട് പോവുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരൂ. ഹരേ കൃഷ്ണ.